പൊളിഞ്ഞ കോൺക്രീറ്റ് മേൽക്കൂരയും ചുവരുകളും ഒപ്പം പൊട്ടിയൊലിക്കുന്ന പൈപ്പുകളും മാലിന്യം നിറഞ്ഞ് വൃത്തിഹീനമായ മുറികളിലാകട്ടെ അഞ്ചിലേറെ വിദ്യാർത്ഥികൾ ഒന്നിച്ചാണ് താമസം. Kottayam medical college ക്യാമ്പസിലെ ആൺകുട്ടികളുടെ ഹോസ്റ്റലിന്റെ അവസ്ഥയാണിത്. പുതിയ ഹോസ്റ്റൽ എന്ന ആവശ്യത്തിന് കാലങ്ങളുടെ പഴക്കമുണ്ട്. സംഭവം നിരവധി തവണ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നാണ് വിദ്യാർത്ഥികളുടെ പരാതി.
റൂമുകളിലാണെങ്കിലും ബാത്റൂമുകളിലാണെങ്കിലും എല്ലാത്തിലും നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കഴിഞ്ഞ ഒരു മാസത്തിന് ഒരു മാസത്തിന് മുമ്പായിട്ട് സീലിംഗ് ഇടിഞ്ഞു പൊളിഞ്ഞ് വീണിട്ട് നമ്മുടെ വിദ്യാർത്ഥിക്ക് ഒരാൾക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷമായിട്ടും പി ഡബ്ല്യുടെ ഭാഗത്തുനിന്നോ അധികൃതരുടെ ഭാഗത്തുനിന്നോ അധികൃതരുടെ ഭാഗത്തുനിന്നൊന്നും ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ ഇപ്പോഴും അതേ അവസ്ഥയിൽ തന്നെ ഹോസ്റ്റലിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്.
ഹോസ്റ്റൽ വിഷയത്തിൽ അടിയന്തര പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം വിദ്യാർത്ഥികൾ മാർച്ച് നടത്തിയിരുന്നു. പ്രിൻസിപ്പലിന്റെ ഓഫീസ് കവാടത്തിൽ നിന്നും ഗാന്ധിനഗർ പൊതുമരാമത്ത് ഓഫീസിലേക്കായിരുന്നു മാർച്ച്. രണ്ടാഴ്ച മുൻപ് മെൻസ് ഹോസ്റ്റലിന് സമീപത്ത് വെച്ചാണ് ആറ് വിദ്യാർത്ഥികളെ പേപ്പട്ടി കടിച്ചത്. നിലവിൽ ഹോസ്റ്റലിനകത്തും പുറത്തും സമാധാനമില്ലെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. medical college ആശുപത്രി വികസനത്തിന് വേണ്ടി സർക്കാർ കോടികൾ ചെലവാക്കുമ്പോൾ വിദ്യാർത്ഥികളോട് കാട്ടുന്ന അവഗണന പ്രതിഷേധത്തിനിടയാക്കിയിരിക്കുകയാണ്. Zee Malayalam news, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.